ഹലോ ഫ്രണ്ട്സ്, എനിക്ക് കുറച്ച് ചക്കക്കുരു കിട്ടിയേ. അതുകൊണ്ട് നമുക്ക് മെഴുക്കുപുരട്ടി വെച്ച് നോക്കാം. അങ്ങനെ ചക്കക്കുരുവിന്റെ തൊലിയെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുവാണേ. ഞാൻ ചുമലത്തൊലിയൊന്നും ഒരുപാട് കളയുകയല്ലേ. ചുമലത്തൊലി ഒരുപാട് കളയാതിരിക്കുവാണെങ്കിൽ നമുക്ക് ഗ്യാസൊക്കെ കുറവായിരിക്കും. അല്ലെങ്കിൽ ഭയങ്കര ഗ്യാസായിരിക്കും. ഈ ചുമലത്തൊലി മുഴുവൻ കളഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല ഈ ചുമലത്തൊലി വെച്ച് ചെയ്യുവാണെങ്കിലേ. അങ്ങനെ കുക്കറിലേക്കിട്ട് ചക്കക്കുരുവിന് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് പെരിഞ്ചീരകം ഇടുവാണേ. ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയെ, കുറച്ച് മഞ്ഞൾ പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് ഇളക്കിയതിന് ശേഷം ഒന്ന് വെന്ത് വരട്ടെ. കുക്കറിന് വിസിലും വെച്ച് അഞ്ചാറടിക്കണം, എന്നാലേ വെന്ത് വരുള്ളൂ. ചക്കക്കുരു നല്ല പോലെ വെന്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ ചക്കക്കുരുവൊക്കെ വെന്തിരിക്കുവാണ്. ഇനി നമുക്ക് താളിച്ചെടുക്കാം. ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ, നല്ല ചൂടായി വരട്ടെ എണ്ണയെ. എണ്ണ നല്ലപോലെ ചൂടായി വന്നപ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അത് ഒരുമാതിരി ചുമന്ന് വരട്ടെ. ഇതേ തേങ്ങ ഒരുമാതിരി ചുമന്ന് വന്നപ്പോഴത്തേന് ഒരു കുറച്ച് മുളക് പൊടിയും കൂടെ ഇടാവേ. കുറച്ച് മുളക് പൊടിയുടെ ആവശ്യമുണ്ട്. ഒട്ടും എരിവില്ലാതിരുന്നാലുമേ. അതൊന്ന് നല്ല ചുവയൊക്കെ മാറട്ടെ. വെന്ത ചക്കക്കുരു എല്ലാം കൂടെ ആ എണ്ണയിലേക്ക് കുടഞ്ഞിട്ട് ഇനി അത് നല്ലപോലെ ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു മെഴുക്കുപുരട്ടി നല്ല അടിപൊളി രുചിയിൽ റെഡിയായി കഴിഞ്ഞു. ചക്കക്കുരു ഒന്നും എല്ലാവർക്കും ഇല്ലാത്ത സമയമാണിപ്പോൾ. അടിപൊളി ടേസ്റ്റിൽ ചക്കക്കുരു റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thanks for watching.